നമ്മൾക്ക് മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അട. നമ്മൾ പലതരത്തിലുള്ള അടകളും ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലേ. ഗോതമ്പ് പൊടി അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും അടകൾ ഉണ്ടാക്കിയെടുക്കാറ്. പക്ഷേ എങ്കിൽ ഇതിന് ഗോതമ്പ് പൊടി അരിപ്പൊടി ഒന്നും ആവശ്യമില്ലാത്ത നല്ല ടേസ്റ്റുള്ളൊരു അടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ടച്ച് ശർക്കര ഇട്ട് ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അടി കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമ്മൾക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കണം. ചെറുതായി അരിഞ്ഞ അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മൂത്ത് വരാനേ പാടുള്ളൂ, കരിയാൻ പാടില്ല. ഇതിലേക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വറുത്തെടുക്കേണ്ടത്. നല്ലപോലെ മുരിഞ്ഞ് വരാൻ പാടില്ല. ഇത്രയേ ആക്കാനേ പാടുള്ളൂ. നമുക്കിത് കോരിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് തലേത്തെ ദിവസം തന്നെ ഇത് ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വരിക്കച്ചക്കയാണ്, ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത് മൂടി അടച്ച് വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾക്കിതൊന്ന് വരട്ടിയെടുക്കാം. കൂടുതൽ വരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അതാ ഇതുപോലെ വരട്ടിയെടുത്താൽ മതി. ഇത് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേ പാത്രത്തിൽ തന്നെ നമ്മൾക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മെൽട്ടാക്കിയെടുക്കാം. അതിനുശേഷം ഒന്നര കപ്പ് റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ സമയം മിക്സ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾക്ക് ഉരുക്കി വെച്ച ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. ഈ ശർക്കര പാനി മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ വരട്ടി വെച്ച ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചക്ക വെച്ചിട്ട് നമ്മൾ പലതരത്തിലുള്ള അടകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലേ. പലതരം വിഭവങ്ങൾ ചക്ക വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഈ അട ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കും. നമുക്ക് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒന്നും ആവശ്യമില്ല. ഈ അട ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അഥവാ നിങ്ങൾക്ക് വേണമെങ്കിൽ തലേത്തെ ദിവസം തന്നെ ഉണ്ടാക്കി വെക്കാനും പറ്റും. കേടൊന്നും ആവില്ല. അത്രയും നല്ലൊരു അടയാണ്. പിറ്റേ ദിവസം വേണമെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് ആവി ചെമ്പിൽ വെച്ചിട്ട് ആവി കൊള്ളിച്ചാൽ മാത്രം മതി. ചൂടോടെ വേണമെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഡ്രൈ ആകരുത് കേട്ടോ.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് ചൂടാറാൻ വെക്കണം. കൂടുതൽ ഇത് ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചക്ക നമ്മൾക്ക് കഴിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് കടിക്കണം, അപ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറട്ടെ. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. നല്ല പോലെ ചൂടാറിയിട്ടില്ല കേട്ടോ, ഒരു പാതി ചൂടാണ്. അപ്പോൾ കൈ നമ്മൾ തൊടുമ്പോൾ ഒരു ഇളം ചൂടുണ്ട് കേട്ടോ. നമ്മൾക്കിത് ഇലയിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. നല്ല പോലെ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. നേന്ത്രപ്പഴം വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. ഇതല്ല കുറച്ചുകൂടെ നമുക്ക് അടയ അല്ല വേണ്ടത്, കുറച്ച് നമുക്ക് വട്ടയപ്പം മാതിരിയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നെയ്യ് വേണ്ടാത്തവരാണ് എങ്കിൽ നമുക്ക് സൺഫ്ലവറോ ഓയിലോ മറ്റോ ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. നെയ്യുടെ ചൊവ ചിലവർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കരുത്, ആ വെളിച്ചെണ്ണയുടെ സ്മെല്ല് വരും. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഇതുപോലെ പൊതിഞ്ഞിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഇലയൊന്ന് വാട്ടി കൊടുക്കണം, ഇല്ല എങ്കിൽ ഇല ഒന്ന് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളത്തിലിട്ടിട്ട്, ചൂട് വെള്ളത്തിലിട്ട് ഒന്ന് വാഴയില വാട്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മടക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ചെറുതായിട്ട് പരത്തിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. കാരണം നമുക്ക് ഈ റവ ചേർത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വായിലിട്ടാൽ നല്ല അലിഞ്ഞു പോകുന്ന മാതിരിയുള്ള ഒരു അടയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു അടയാണ്. നമുക്ക് ചക്കക്കാലം കഴിയാറായി. അപ്പോൾ ചക്കക്കാലം കഴിയാറാകുമ്പോൾ ഉള്ളവർ ചക്ക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്വാദുള്ളൊരു അടയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വാഴയില ഏത് രീതിയിലും വേണമെങ്കിലും നിങ്ങൾക്ക് മടക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ചക്ക പിന്നെ നമുക്ക് എടുത്ത് വയ്ക്കാനും പറ്റും. ഒന്നും വരട്ടിയെടുക്കാതെ തന്നെ നമുക്ക് പഴുത്ത ചക്ക നമുക്ക് എടുത്ത് വെച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ വർഷം കേടാവാതിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് വയ്ക്കാറുണ്ട്. എനിക്ക് ചക്കയുടെ ഉണ്ടാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഞാൻ ഇത് ചക്ക നമ്മൾ പഴുത്ത ചക്ക തന്നെയാണ് എടുത്ത് വയ്ക്കാറുള്ളത് ഞാൻ. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അട റെഡിയാക്കി എടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് പത്ത് മിനിറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഈ ചക്കയട അപ്പോൾ എല്ലാവരും ഗോതമ്പ് പൊടിയും അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല സ്വാദുള്ള ഒരു റവ വെച്ചിട്ടുള്ള അട അടയാണ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള ഒരു അടയും കൂടിയാണ് കേട്ടോ ഇത്. പെട്ടെന്നിങ്ങനെ നമുക്ക് അത് കഴിക്കുമ്പോൾ നല്ല അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള അടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.